നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലൊരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരളത്തിലും അവസരങ്ങളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിലെ ഡിഗ്രി ഉള്ളവർക്കും +2 ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയ ഏകദേശം 8000-ൽ അധികം ഒഴിവുകളിലേക്ക് ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്സിൻ്റെ അപേക്ഷ ഉടനെ വരുന്നതായിരിക്കും. അതിനോട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള ഇനിഷ്യൽ നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെയുള്ള എന്തെങ്കിലും മിനിമം കാര്യങ്ങളാണ് ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഡിഗ്രി ഉള്ളവരുടെ കാര്യങ്ങൾ നോക്കാം. ഡിഗ്രി പാസ്സായവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ 5800 ഒഴിവുകളാണുള്ളത്. Station master, chief commercial cum ticket supervisor, goods train manager, junior accounts assistant cum clerk, senior clerk cum typist, traffic assistant എന്നീ തസ്തികകളിലേക്കാണ് 5800 ഒഴിവുള്ളത്. ഇതിലേക്കെല്ലാം ഡിഗ്രി പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നമുക്കിനി ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ station master, chief commercial cum ticket supervisor പോസ്റ്റിലേക്ക് 35,400 രൂപയാണ് അടിസ്ഥാന ശമ്പളം. അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. എന്ന കാര്യം മനസ്സിലാക്കി. DAയും HRA എല്ലാം തുടക്ക ശമ്പളം തന്നെ ഏകദേശം 80,000 രൂപ അടുത്ത് ലഭിക്കുന്നതായിരിക്കും. അടുത്ത goods train manager, junior accounts assistant cum typist, senior clerk cum typist പോസ്റ്റിലേക്ക് 29,200 രൂപയാണ് അടിസ്ഥാന ശമ്പളം. ട്രാഫിക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് 25,500 രൂപയാണ് അടിസ്ഥാന ശമ്പളം. ഈ പോസ്റ്റുകളിലേക്ക് 18 മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാരാണ് 5 വർഷവും OBC non ക്രിമിനലുകൾക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ 21 മുതൽ നവംബർ 20 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഒഫീഷ്യലായി ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. മിനിമം സ്റ്റാർട്ടിങ് ഇതേക്കുറിച്ച് ഞാൻ ഇൻഫർമേഷൻ മാത്രമേ തന്നിട്ടുള്ളൂ. അടുത്ത +2കാർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ 3050 പോസ്റ്റുകളാണ്. Commercial cum ticket clerk, accounts clerk cum typist, trains clerk എന്നിങ്ങനെയാണ് 3 പോസ്റ്റുകൾ അതിലേക്കുള്ളത്. അത് +2 ആണ് അതിനുവേണ്ടി യോഗ്യത. അതിലേക്ക് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് പോസ്റ്റിലേക്ക് 21,700 രൂപയാണ് അടിസ്ഥാന ശമ്പളം. അതേപോലെ accounts clerk cum typist, trains clerk എന്നീ പോസ്റ്റുകളിലേക്ക് 19,900 രൂപയാണ് അടിസ്ഥാന ശമ്പളം. ഇതിലേക്ക് 18 മുതൽ 30 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈൻ അപേക്ഷകൾ ഒക്ടോബർ 28 മുതൽ നവംബർ 27 വരെ ആണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞാൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. വന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വിവിധ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. കേരളത്തിൽ തിരുവനന്തപുരമാണ് കേരളത്തിലെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. കേരളത്തിലെ അവസരങ്ങളുണ്ട്. അവിടെ എവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യണം? അതാത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. തിരുവനന്തപുരം റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വെബ്സൈറ്റ് എന്നുള്ളത് www.rrbthiruvananthapuram.gov.in എന്നുള്ളതാണ്. അപ്പോൾ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനകത്ത് എല്ലാ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെയും വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഏതാണോ നിങ്ങൾ താല്പര്യമുള്ളതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് ആ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ, അപ്പം +2 കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കുമായിട്ട് ഏകദേശം 8000-ലധികം ഒഴിവുകളിലേക്കാണ് ഇപ്പം ഈ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള അവസരം പരമാവധി എടുത്ത് ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ മുൻപിൽ വിശദമായ വിവരങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. Thank you.